അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees Class 2975. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് സമ്പത്ത് ലഭിക്കുന്നതിനുള്ള തടസ്സം അതെന്താണ്, അതേക്കുറിച്ച് സൂചനയാണ്. ബഹുമാനപ്പെട്ട ഇമാം തുർമുദി റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം. അവിടുന്ന് പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു, മൻ കാനത്തിൽ ആഖിറത്തു ഹമ്മഹു, ഒരാൾ അയാളുടെ ചിന്തയും ആലോചനയും മുഴുവനും ആഖിറമായാൽ, അയാളുടെ ആഗ്രഹങ്ങളും അയാളുടെ ചിന്തയും എപ്പോഴും അയാളുടെ പ്രതീക്ഷയും അതൊക്കെ ആഖിറമാണ് എങ്കിൽ ജഅലല്ലാഹു ഗിനാഹു ഫി ഖൽബിഹി, അള്ളാഹു തആല അവൻ്റെ ഗിന അവൻ്റെ കൽബിലിട്ട് കൊടുക്കും. അവന് കൽബിൽ ഗിന ഉണ്ടാവും, ഐശ്വര്യമുണ്ടാകും. എന്ന് പറഞ്ഞാൽ അവനുള്ള സമ്പത്ത് കൊണ്ട് തൃപ്തിപ്പെടാൻ അവന് കഴിയും. അതവൻ്റെ മനസ്സിൽ വരും. കൂടുതൽ അമിതമായ താല്പര്യമോ അല്ലെങ്കിൽ അത്യാഗ്രഹങ്ങളോ അവൻ്റെ കൽബിലുണ്ടാവില്ല. മാത്രമല്ല, വ ജമഅ ലഹു ശംലഹു, അവൻ്റെ കാര്യങ്ങളെല്ലാം അള്ളാഹു താല ഒരുമിച്ച് കൂട്ടി കൊടുക്കും. അവൻ്റെ എല്ലാ കാര്യങ്ങളും അള്ളാഹു നടപ്പിലാക്കി കൊടുക്കും. കല്യാണങ്ങളാണെങ്കിലും വീടുണ്ടാക്കലാണെങ്കിലും മക്കളെ കെട്ടിക്കലാണെങ്കിലും എന്ത് സാമ്പത്തിക ആവശ്യങ്ങളുണ്ടെങ്കിലും അള്ളാഹു താല അതിനൊക്കെയും കാര്യങ്ങൾ എളുപ്പമായി കൊടുക്കും. അവനാവശ്യമായ സമ്പത്ത് അള്ളാഹു താല അവനിലേക്ക് എത്തിച്ചു കൊടുക്കും. കാരണം അവൻ്റെ ചിന്തയും പ്രതീക്ഷയും ആഖിറമാണ്. അത്തത്തുഹു dunyav വഹിയ റാഗിമത്തുൻ, dunyav അവൻ്റെ അടുത്തേക്ക് ഇങ്ങോട്ട് വരും നിന്ദ്യമായിട്ട്. എന്ന് പറഞ്ഞാൽ വളരെ നിസ്സാരമായിട്ട് dunyav അടുത്തേക്ക് വരും, സമ്പത്തൊക്കെ അടുത്തേക്ക് വരും. കാരണം അവൻ സമ്പത്തിൻ്റെ പിന്നാലെ പോകുന്നില്ല. അവൻ ആഖിറത്തെ ആലോചിച്ച് പരലോകത്തെ ചിന്തിച്ച് ജീവിക്കുന്നവനാണ്. അതുകൊണ്ട് സമ്പത്ത് അവൻ്റെ അടുത്തേക്ക് ഇങ്ങോട്ട് വരും. എന്നാൽ വമൻ കാനത്തി ദുന്യ ഹമ്മഹു, ഒരാളുടെ ചിന്ത മുഴുവൻ ദുന്യാവായാൽ അവൻ്റെ തലയിലും മനസ്സിലും എല്ലാം ദുന്യാവിനെ കുറിച്ച ചിന്ത, പൈസ ഉണ്ടാക്കണം, പൈസ ഉണ്ടാക്കണം, പണക്കാരനാവണം, ഈ ഒരു ചിന്തയാണ് നിൽക്കുക. എന്നാൽ ജഅലല്ലാഹു ഫഖ്റഹു ബൈന ഐനിഹി, അള്ളാഹു ഫഖറിനെ അവൻ്റെ കൺമുന്നിൽ, അവൻ്റെ കണ്ണുകൾക്കിടയിൽ, അത് കൺമുന്നിലാക്കും. കാരണം അവൻ്റെ ദാരിദ്ര്യം കൊടുക്കും. അവൻ ദാരിദ്ര്യം കണ്ടുകൊണ്ടായിരിക്കും ജീവിക്കുന്നത്. വഫറഖ അലൈഹി ശംല, അവൻ്റെ കാര്യങ്ങൾ അള്ളാഹു തആല ഛിന്ന ഭിന്നമാക്കും. പലതും നടക്കൂല. ചിലപ്പോൾ ഒരു സ്ഥലത്ത് പോകുമ്പോൾ പിന്നെ ശരിയാവാനുള്ളതൊക്കെ അങ്ങോട്ട് പോകും, അല്ലെങ്കിൽ ഇങ്ങോട്ട് പോകും. ആകണ്ടെല്ലാം താറുമാറായി കിടക്കും. ഒന്നും ഒരു ഓർഡറിൽ അവന് കിട്ടൂല. വലം യഅ്തിഹി മിനദ്ദുന്യ ഇല്ലാ മാ ഖുദ്ദിറ ലഹു, അവന് കണക്കാക്കപ്പെട്ടതല്ലാതെ അവന് കിട്ടൂല dunyav ഇൽ നിന്ന്. dunyav ഇൽ നിന്ന് അവർക്ക് കണക്കാക്കപ്പെട്ടവരുള്ളൂ. അപ്പോൾ ആഖിറത്തെക്കുറിച്ച് ആലോചിച്ച് പാരത്രിക ചിന്തയിൽ മുഴുകുമ്പോൾ നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്ക് ഫലം കിട്ടും. സമ്പത്തിൻ്റെ ആവശ്യമായ പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിന് ഫലം കിട്ടും, അതിനാവശ്യമായ സമ്പത്ത് നമുക്ക് കിട്ടും. എന്നാൽ ദുന്യാവിൻ്റെ പിന്നാലെ പോയി ആഖിറത്തെക്കുറിച്ച് തീരെ ചിന്തിക്കാതിരിക്കുമ്പോൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്ക് പോലും യഥാർത്ഥത്തിൽ ഫലം കിട്ടില്ല. നമ്മൾ ഉദ്ദേശിച്ച ലക്ഷ്യം നേടിയെടുക്കാൻ കഴിയില്ല. അള്ളാഹു തആല ഖളാക്കിയ കുറച്ച് സമ്പത്തിന് അത് കിട്ടും. ആകയാൽ dunyav dunyav എന്ന് പറഞ്ഞ് മരിക്കുന്നതിന് പകരം ആഖിറത്തെക്കുറിച്ച് ആലോചിച്ച് ജീവിക്കുക. dunyav വേണം വേണ്ടെന്നല്ല, അതിനാവശ്യമായ വർക്കുകൾ ചെയ്യുകയും ചെയ്യുക. പക്ഷേ ആത്യന്തികമായ നമ്മുടെ ചിന്തയും പ്രതീക്ഷയും ലക്ഷ്യവും അത് ആഖിറമായിരിക്കണം, പാരത്രിക വിജയമായിരിക്കണം. അപ്പോൾ dunyav താനേ നമ്മിലേക്ക് വന്നു ചേരും. പലപ്പോഴും നമ്മൾ ദുന്യാവിൻ്റെ പിന്നാലെ ഓടിയിട്ടും അത് കിട്ടാതിരിക്കാൻ കാരണം ഇതാണ്, ചിന്ത മാറുന്നത് കൊണ്ടാണ്. അള്ളാഹു താല നമ്മുടെ കൽബും നമ്മുടെ മനസ്സും പൂർണ്ണമായി അള്ളാഹുവിൽ ലയിച്ചു ചേരുന്ന രൂപത്തിൽ തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.